യൂട്യൂബ് എന്തോ ബഗ് ഉണ്ട് ഇടയ്ക്കിടയ്ക്ക് ലൈവ് കട്ടായി പോണ്. എന്ത് പറയാനാണ്, ചാറ്റ് വരുന്നില്ല. എടാ യൂട്യൂബ് ബഗ്ഗാണ് ഇടയ്ക്കിടെ കട്ടായി പോണ്, ചാറ്റ് വരുന്നില്ല. എന്തേലും ആക്കുമ്പോ ഉടനെ ഇറങ്ങിപ്പോവാ. എടാ ലൈവ് കട്ടായി പോയി, ലൈവ് കട്ടായി പോയി, ലൈവ് കട്ടായി പോയടാ. യൂട്യൂബ് എന്തോ ബഗ് ഉണ്ട്, ചാറ്റ് ഒന്നും വന്നില്ല, സ്റ്റക്ക് ആവണുണ്ട്. പിന്നെ ഓട്ടോമാറ്റിക്കലി ലൈവ് എൻഡ് ആയി പോണു. ചാത്തൻകൂടി ചാത്തൻകൂടി. Hi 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 hello. എടാ എടാ നെറ്റ് കട്ടായി മീൻസ് ലൈവ് ഇടയ്ക്കിടയ്ക്ക് എൻഡ് ആയി പോകണ്ട്, കാണാൻ പറ്റുന്നുണ്ടോ? Hello hello hi hi hello. എടാ കട്ടായി പോണ്ടടാ. ഹലോ. ആടാ കാണുന്നുണ്ടോ? ഇത് എനിക്ക് ലൈവ് ഇടയ്ക്ക് എൻഡായി പോണ്ട്, ചാറ്റ് ഒന്നും വായിക്കാൻ പറ്റണില്ല. പറയ് പറയ്, നീ ഇപ്പൊ കാണുന്നു, നീ ഇപ്പൊ എന്തെങ്കിലും മെസ്സേജ് അയക്ക്. ആ ഓക്കെ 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 ഓക്കെ. കട്ടായി പോകണ്ട കേട്ടോ ഇടയ്ക്ക്. I am trying but not connected. Live ഭയങ്കര സീൻ ഇപ്പൊ, ബഗ് യൂട്യൂബ് കുറച്ച് ബഗ് ഉണ്ട്. യൂട്യൂബ് നല്ല ബഗ്ഗാട്ടോ. ലൈവ് വരുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി എൻഡ് ആയി പോകും. പോൾ എന്തെങ്കിലും ഇടുമ്പോ ലൈവ് കട്ടായി പോകും. ഇല്ല ഇല്ല, ഞാൻ വിചാരിച്ച് ഇടയ്ക്കിടയ്ക്ക് കട്ടായി പോടാ. മീൻസ് ഞാൻ പോളോ അങ്ങനെ എന്തെങ്കിലും ഇടുമ്പോൾ ആ സ്പോട്ടിന് അടിച്ചു പോകും. ഞാനിപ്പോ എന്റെ ഇൻസ്റ്റാഗ്രാം ID, insta ID ആണെങ്കിൽ പോളിലിട്ട് ടൈപ്പ് ചെയ്തപ്പോഴത്തേനും എന്താ പോയി, ലൈവ് എൻഡായി പോയി. ചില സമയം സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ ഒന്നും കാണാൻ പറ്റൂല, റീകണക്ടിങ് എന്ന് പറഞ്ഞിട്ട് എൻഡായി പോകും. നെറ്റിന്റെ ഇഷ്യൂ അല്ല, യൂട്യൂബിന്റെ എന്തോ ബഗ്ഗാന്നോണ് അറിയില്ലടാ. പക്കത്തിലെ വാടി പുള്ള. ഇപ്പൊ കാണാലോ, ഇപ്പൊ കേക്കല്ലേ, ക്ലിയർ ആയല്ലോ. ദാ തെണ്ടി വിശാൽ. Hi hello. Hi തെണ്ടി, പറയ തെണ്ടി. എന്തൊക്കെയുണ്ട് എന്തൊക്കെയുണ്ട് വിശേഷം പറ, വിശേഷങ്ങളോ എല്ലാവരും വിശേഷങ്ങളോ? നമ്മളെന്തോ പറഞ്ഞോണ്ടിരുന്നെ? നിങ്ങൾ പൈസ എവിടെ? ഞാൻ ട്രിവാൻഡ്രമാണ് എന്റെ സ്ഥലം, പക്ഷെ ഞാൻ ഇപ്പൊ കൊച്ചിയിലാ.
നിന്റെ ഒരു ചിരി, കള്ളച്ചിരി. ആ, കോട്ടയംകാരിയുടെ ചിരി. നീ കറക്റ്റ് കോട്ടയല്ലേ? നിനക്കതൊരു കള്ളച്ചിരി. എന്റെ പ്രോപ്പർ ഞാൻ ബർത്ത് പ്ലേസ് ഞാൻ തിരുവനന്തപുരമാണ്, പക്ഷെ ഇപ്പൊ എറണാകുളം. ഇതാരാ ചിരിക്കണേ? ഇതാരാ ചിരിക്കണേ? ഇതാരാ ഇത്ര വലിയ ചിരിക്കണേ? Aisha Sherin RK, hi, hello, welcome, welcome to my life. മൊത്തത്തിൽ നെറ്റ്വർക്കിന്റെ ആണോ യൂട്യൂബ് ബഗ്ഗാണോ ഒന്നും അറിയാൻ പറ്റില്ല. പോളിട്ടപ്പോ ഉടനെ സ്പോട്ടിന് എന്തായിപ്പോയി. പിന്നെ ഇടയ്ക്ക് ആരൊക്കെ സൂപ്പർ ചാറ്റ് ചെയ്ത്. സൂപ്പർ ചാറ്റ് ഒന്നും എന്റെ അക്കൗണ്ടിൽ ഇതിനകത്ത് വരൂല. വൈറ്റിയിൽ പറഞ്ഞില്ല സൂപ്പർ ചാറ്റ് ഒക്കെ ചെയ്താ എന്താ സൂപ്പർ ചാറ്റ് ചെയ്താ പൈസ ഒന്നും കിട്ടലൊന്നുമില്ല. സൂപ്പർ ചാറ്റ് അക്കൗണ്ടിൽ കേറണമൊന്നുമില്ല. ആ, തേജസ്വിനി പ്രതിഭ ഹലോ. പിന്നെ ഇത് എല്ലാ കുറെ ആൾക്കാർക്ക് സൂപ്പർ ചാറ്റ് ആരും സൂപ്പർ പുതിയ എന്ത് സൂപ്പർ സ്റ്റിക്കറോ അങ്ങനെ എന്തൊക്കെ കുറെ സംഭവങ്ങൾ വന്നു ഇതിനകത്ത്. ഇതാരും സൂപ്പർ ചാറ്റ് ഒന്നും ചെയ്യാത്തോണ്ട് പിന്നെ. കഴിച്ചടാ, ഞാൻ കഴിച്ച് കഴിച്ച് ഞാൻ നേരത്തെ കഴിച്ച്. ഞാൻ ഇന്ന് കുറച്ച് നേരത്തെ എണീറ്റിട്ട് അത്യാവശ്യം കുറച്ച് വണ്ടി ഓടിക്കാനുണ്ടായിരുന്നു. അപ്പൊ വണ്ടി ഓടിച്ചിട്ട് ഇനിയിപ്പോ ഒരു സ്ഥലത്തേക്ക്. പക്കത്തിലെ. എന്തെങ്കിലും എന്തെങ്കിലും ചോദിക്കും, എന്തൊക്കെ ചോദിക്കും, എന്തൊക്കെ ചോദിക്കും. എടാ, നിന്റെ മറ്റേ പാട്ട് ഏതായിരുന്നു? ചിരി കൊള്ളാം, thank you so much. എടാ, ഇപ്പൊ ഞാൻ ഇപ്പൊ വർക്കിംഗ് അല്ല, ഞാൻ നോക്കി ട്രൈ ചെയ്യണുണ്ട്. എനിക്ക് ഞാൻ പറഞ്ഞ എനിക്ക് കുറച്ച് കാര്യങ്ങൾ എന്റെ ആഗ്രഹങ്ങളുണ്ട്, അതിന്റെ പുറകെ ഓടിക്കൊണ്ട് കിടക്കുക. വൺ ഡേ ഒരു നാൾ എല്ലാം സെറ്റ് ആവും എന്നൊരു പ്രതീക്ഷയിലാണ് ഇപ്പൊ ജീവിക്കുന്നത്. ഓ, അതെ, നീ അതാ പാടിയത്? അല്ലല്ല, നീ നിന്റെ ചാനലിലൊരു ഷോർട്സിൽ ഇട്ടേക്കണ പാട്ട് ഏതായിരുന്നു? ഞാൻ കണ്ണാടി വെച്ചിട്ടൊരു പാട്ട് പാടാം. മുമ്പേ വാ, ഓക്കെ. நீல வீடும் வாடகை வாங்கி விழி வீட்டினில் குடி வைக்கலாமா? நான் வாழும் வீட்டுக்குள் வேறாரும் வந்தாலே தகுமா? தென்மலை தேக்கத்தில் நீதான் இந்த தோள்களில் இடம் படலாமா? நான் தாயும் தோள்மையில் வேறாரும் சந்தாலே தகுமா?
തോ- തോഴി ഒരു சில நோடி கலைந்தது போல கலைந்தவன் நான். മുൻപേ വാ എൻ അൻപേ വാ കൂടെ വാ ഉയിരേ വാ മുൻപേ വാ എൻ അൻപേ വാ പൂപ്പൂവാய் പൂപ്പൂവായ്. മിന്നൽ വള. മിന്നൽ വളയൊക്കെ പാടി സൂപ്പർ ആയിട്ടിരിക്കും. മിന്നൽ വളയുടെ തുടക്കം എങ്ങനെയായിരുന്നു? എടാ, മിന്നൽ വളയുടെ തുടക്കം എങ്ങനെയായിരുന്നു? മിന്നൽ വള കയ്യിലിട്ട പെണ്ണഴകേ എത്തിത്തൊടാ എത്തുകില്ല മാരിവില്ലാണു നീ. മിന്നൽ വള കയ്യിലിട്ട പെണ്ണഴകേ എത്തിത്തൊടാ എത്തുകില്ല മാരിവില്ലാണ് നീ. അതിന്റെ തുടക്കം എങ്ങനെയായിരുന്നു മിന്നൽ വളയുടെ? മിന്നൽ വളയുടെ തുടക്കം ആരെങ്കിലും ഇടുവോ? മിന്നൽ വളയുടെ തുടക്കം ആരെങ്കിലും ടൈപ്പ് ചെയ്യ്. ആ, കണ്ണോട് കണ്ടപ്പോൾ കണ്ടെത്തി ഞാൻ ആയിരം താരകൾ പൂത്തുലഞ്ഞു പിന്നെയും പിന്നെയും കണ്ട നേരം പുഞ്ചിരി പൂത്തുലഞ്ഞു കാണാതെ വയ്യെന്ന തോന്നലായി. ആ കണ്ടപ്പോൾ ആത്മാവിൻ തന്നാനാനാനാനാനാനാനാ, താനാനാനാനാനാ. ഉള്ളിലൊളിച്ചൊരു മോഹമെല്ലാം കള്ളത്തരങ്ങളാൽ തുള്ളികളാ കണ്ട നേരം കൊണ്ടലായി കൊണ്ടലിൽ മിന്നലായി. മിന്നൽ വള കയ്യിലിട്ട പെണ്ണഴകേ എത്തിത്തൊടാൻ എത്തുകില്ല മാരിവില്ലാണു നീ. മിന്നൽ വള കയ്യിലിട്ട പെണ്ണഴകേ എത്തിത്തൊടാൻ എത്തുകില്ല മാരിവില്ലാണ് നീ. Thank you, thank you. ഇവിടെ നിന്ന് പാടിയ ആൾക്കാരോടും അതുകൊണ്ട് അങ്ങോട്ട് മാറിയെന്ന് പാടിയ. ആരും ഓടിയില്ല, ആരും ഓടിയില്ല, ആരും ഓടിയില്ല. Super, thank you so much, thank you so much. ലേഖ മകൻ Somesh, hi hi, welcome welcome welcome. ഇപ്പൊ കാണാൻ ഗ്ലിറ്റർ പിക്സലായി ഡിജി ദേവ് കണ്ണോട്, thank you. ഞാനിവിടെ നിന്ന് മാറിയെന്ന് പാടി, അല്ലെങ്കിൽ ആൾക്കാർ ചിലപ്പോ ഓടും ഇവിടുന്ന് എന്റെ പാട്ട് കേട്ടിട്ട്. പൊളിയെന്ന് പറഞ്ഞു, thank you so much. ഒരു തമിഴ് പേര് എനിക്ക് വായിക്കാൻ അറിയില്ല, നൈസ് എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഊഹ super sir, thank you ma'am, thank you madam.
ഉഫ്, ഇവിടെ മിഷ്യനകത്ത് മറ്റേ സ്ക്രൂ ഇളക്കുന്ന ശബ്ദം. എന്റെ പേര് രേഷ്മ എന്നാണ്. Okay, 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 okay. Hi Reshma, welcome, welcome Reshma. പാട്ട് കൊള്ളാമെങ്കിൽ എല്ലാരും ഒരു ഹൊയ് വിട്, ഹൊയ് വിട്. പാട്ട് കൊള്ളാമെങ്കിൽ എല്ലാരും ഒരു ഹൊയ് വിട്. ഒരു വലിയൊരു ഹൊയ് വിട്ടോ എല്ലാരും, പാട്ട് കൊള്ളാമെങ്കിൽ, ഇഷ്ടപ്പെട്ടെങ്കിൽ. നീ പൊളിയെന്ന് പറഞ്ഞാ പിന്നെ പൊളി, അടിപൊളി. കണ്ട നേരം കൊണ്ടലായി. ഉം. ഞാൻ കഴിക്കുക, വാരി തരണമെന്ന്. ആ, ക്രിഞ്ചാക്കല്ലേ, ക്രിഞ്ചാക്കല്ലേ ഏട്ടാ. ഞാൻ ഒരു ക്രിഞ്ചേഷാണ്. Thank you so much. Thank ചേട്ടനൊന്നും അല്ല, ഞാൻ കുഞ്ഞാവയാ. Sub okay, thank you for the subscribe sister. നിങ്ങൾ നിങ്ങൾ തമ്മിൽ ലവ് ആണല്ലേ? ഇല്ലടാ, ഇല്ലടാ, അങ്ങനെയൊക്കെ നിങ്ങൾ പറയല്ലേ. ഇല്ല, ലവ് ഒന്നും അല്ല, ലവ് ഒന്നും അല്ല. നിങ്ങൾ തമ്മിൽ ലവ് ആണോ? കാർത്തിക് കുമാർ ഹലോ ബ്രോ എന്നുണ്ട്. Hi bro, hello brother. മാറ്റണോ? വണ്ടി മാറ്റണോ? അതെ, അതെ. ആ, അപ്പൊ ഉം ഇവിടെ വെക്കട്ടെ, ഇവിടെ വെക്കട്ടെ. എല്ലാം പോയി. ആയിക്കട്ടെ. എത്രയിലാണ് പഠിക്കുവാണ്? വാവ പഠിക്കണമെന്നില്ല, വാവ പഠിക്കണമെന്നില്ല.
ഞാൻ പഠിക്കണമെന്ന് ഞാനിപ്പോ പഠിത്തമൊക്കെ ഭയങ്കര ഞാൻ എന്തുവാ ഞാൻ ഡിഗ്രി കഴിഞ്ഞു, എഞ്ചിനീയറിംഗ് കഴിഞ്ഞു, കൊറേ കഴിഞ്ഞു. നേരത്തെ അവൾ ആരാന്നൊക്കെ ചോദിച്ചില്ലടാ, എനിക്കറിയില്ലടാ. ചുമ്മാ നിങ്ങൾ അപവാദം പറഞ്ഞുണ്ടാക്കല്ലേ. അവളെങ്ങനെയാ അവൾ സോന സോന മൈക്കിന്റെ പടം മെസ്സേജ് ഡിലീറ്റഡ്. ചിരിമഴ നെഞ്ചിൽ കൊണ്ടു തടുത്തെടുത്തു ഞാൻ അന്ന നട കണ്ടപ്പോൾ വെളുത്തു. ആ പാതി അപ്പോ ചേട്ടനാണെന്നാ നോക്കട്ടെ. ബേബി ബ്രോ ബട്ട് ബോയ് ആണ്. അല്ലല്ല, ബോയ് അല്ല. ബോയ് ആണോ ഗേളാണോ? ഗേളെന്നാ പറഞ്ഞ. ക്രിഞ്ച് അടിക്കണാണോന്ന് അറിയില്ല, എനിക്കറിയില്ല. അപ്പൊ ചേട്ടനാണെന്നാ. ചേട്ടാ, ഞാൻ കുറച്ചുനേരം അവിടെ ഇരുന്നോട്ടെ. ആളിപ്പൊ വിളിക്കാന്ന് പറഞ്ഞു, അവന് വെയിറ്റ്. അവിടെ ഇരിക്കാലോ. എടാ അളിയ, പിന്നെന്തിനാടി എനിക്ക് എന്തൊരു ഡൗട്ട്, പിന്നെന്തിനാ നീ ആ പേരിട്ടേക്കണേ? സ്ഥലം എവിടെയാ ചേട്ടാ? എന്റെ സ്ഥലം, എന്റെ നാട് ഞാൻ തിരുവനന്തപുരമാണ്. പക്ഷെ ഇപ്പൊ ഞാൻ എറണാകുളം. ഇപ്പൊ ഞാൻ എറണാകുളത്താണുള്ളത്. എന്റെ ശരിക്കുള്ള സ്ഥലം തിരുവനന്തപുരം. നോ ബേബി ബ്രോ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഗിൽറ്റർ.
എടാ എവൾ എനിക്ക് എവൾ എന്താ ഇത് നിന്റെ പേര് എന്തായിരുന്നു? കൃപ. എടാ ഇത് കൃപ കൃപ കൃപ. ഹലോ അളിയാ, തിരുവനന്തപുരത്ത് എവിടെയാണ്? ഞാൻ തിരുവനന്തപുരത്ത് പാപ്പനംകോട്. ആഷിഖോൺ ഷോർട്സ് സാർ, ഗുരുജി ഗുരുജി എന്തൊക്കെയുണ്ട് ഗുരുജി വിശേഷം? സുഖമാണോ ഗുരുജി? സാർ സാർ ഞാൻ ഗ്ലാസ് അറിയാണ്ട് വെച്ച് സാർ, ക്ഷമിക്കണം. എന്റെ എന്റെ ടെക്നിക്കൽ ഗുരുജി എത്തി, ആഷിഖ് on shorts. Shreya hi, hello, welcome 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 പപ്പുക്കുട്ടി welcome. Naseer Naseer hi, hello ചേട്ടാ, ഹലോ, welcome welcome welcome. Boss എന്താ പരിപാടി? ബോസ് എന്താ പരിപാടി? എടാ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലേ ആഷിഖ് ഓൺ ഷോർട്സ് ഫേമസ്. നീ പൊളിക്കുന്നേ. എടാ ആഷിഖ് ഓൺ ഷോർട്സ് വലിയ ഫേമസ് ആയിട്ടുള്ള ആളാണ്. എന്റെ ഗുരുജി കേട്ടോ, എന്റെ യൂട്യൂബ് ഗുരുജിയാ. ഇപ്പൊ എവിടെ? ഇപ്പൊ ഞാൻ കൊച്ചിയിലുണ്ട്, കൊച്ചിയിലുണ്ട്. ഇപ്പൊ നാട്ടിലില്ല, ഇപ്പൊ തിരുവനന്തപുരത്തല്ല, ഇപ്പം കൊച്ചിയിലാ. ചുമ്മാ വീട്ടിൽ കുത്തിയിരിപ്പാ. നൗഷാദ് K hi, hello. ചേട്ടനല്ല ചേച്ചിയാണോ? ഓക്കെ ചേച്ചി, സോറി ചേച്ചി, സോറി ചേച്ചി. ഞാൻ വേറെ ആഷിഖ്, ഞാൻ വേറെ കുറച്ചായിട്ട് വേറെ കുറച്ച് കാര്യമായിട്ട് ഇവിടെ എന്തുവാ ഈ സ്ഥലത്തിന്റെ പേര് പറയണില്ല. ഇരിക്കാം. വേറെ സ്ഥലത്തേക്കാടാ. ഓ നെടുമങ്ങാട് അറിയാം, പിന്നെ നെടുമങ്ങാട് ആര്യനാട്. നീ നീ ഒരു സ്ലോ മോഷൻ എഡിറ്റ് ആക്ക്, ഞാൻ ഒരു സാധനം തരാം. എന്താ പറഞ്ഞ? കുറച്ച് മാസിലാ കൂളിംഗ് ഗ്ലാസ് വെക്കാനല്ലേ? ഓക്കെ. ഉം. ചുമ്മാ ഇട്ടാ ചുമ്മാ ഇട്ടതാ ബേബി ബ്രോ. ഓക്കേടാ, ഓക്കെ ഓക്കെ. അതെ ചേട്ടാ, എനിക്കറിയാം എനിക്കറിയാം, ഞാൻ വന്നിട്ടുണ്ടോ അവിടെ നെടുമങ്ങാടൊക്കെ വന്നിട്ടുണ്ട്. നെടുമങ്ങാട്, ആര്യനാട്, അമ്പൂരി, പാലോട്. എന്റെ നാടല്ലേ, ഞാൻ പിന്നെ വരാണ്ടിരിക്കോ? ഗൈസ് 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 പിന്നെ അജയ് ഹലോ ബ്രോ എന്ന് പറഞ്ഞിട്ട് ഹായ് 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 ഹായ്. അതാ ഇത് ഇത് ഇത്.
Sorry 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 sorry, mic കട്ടായിപ്പോയി. ഞാൻ സോറി സോറി, ഞാൻ പോവാട്ടോ. പഠിക്ക് പഠിക്ക് പഠിക്ക്. മൈക്ക് ഓഫായി പോയടാ. പോയി പഠിക്ക് പോയി പഠിക്ക്. എടാ, ഇൻസ്റ്റയിൽ മെസ്സേജ് ഇട്, ഇൻസ്റ്റയിൽ മെസ്സേജ് ഇട്, ഇൻസ്റ്റയിൽ മെസ്സേജ് ഇട്. Insta ID MR_Ahin. ഇൻസ്റ്റയിൽ മെസ്സേജ് ആക്കേട്ടാ. അപ്പൊ പിന്നെ കാണാം, പിന്നെ കാണാം. അപ്പം മീറ്റ് അഗൈൻ.